നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ തിരിച്ചറിയുന്ന ദിവസം നിങ്ങൾക്ക് പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. നിങ്ങളുടെ കഴിവാണ് നിങ്ങളുടെ ജീവിതത്തെ വിലയിരുത്തുന്നതും. നിങ്ങളുടെ കഴിവ് നിങ്ങൾ ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ മുന്നേറുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങളോളം പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഉണ്ടാകണമെന്നില്ല. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടും ജീവിക്കാനുള്ള ശക്തി നിങ്ങളുടെ കഴിവ് തന്നെയാണ്. നിശബ്ദമായി ആ കഴിവിനെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ വിജയങ്ങളുണ്ടാക്കുക. ആ കഴിവ് ഏതാണെന്നും നിങ്ങളുടെ അഭിരുചി ഏതാണെന്നും കണ്ടെത്തുന്നതിലൂടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ എന്നെന്നും കണ്ടെത്തുക.